വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വഹിച്ച പങ്ക് യഥാർത്ഥത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള KV തോമസിന്റെ കുറിപ്പ് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇടഞ്ഞു നിന്ന അദാനിയുമായി ഉമ്മൻചാണ്ടി വെറും 15 മിനിറ്റ് നേരമായിരുന്നു സംസാരിച്ചിരുന്നത്. അതിനെ തുടർന്നുകൊണ്ടാണ് പദ്ധതി ഓക്കെയായി എന്ന തരത്തിലാണ് തോമസിന്റെ കുറിപ്പിൽ പ്രധാനമായിട്ടും പറയുന്നത്. കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് ഡൽഹിയിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഇത്തരമൊരു കുറിപ്പ് പ്രധാനമായിട്ടും പങ്കുവയ്ക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ ഉമ്മൻചാണ്ടി എന്ന വാക്ക് പറയാതിരിക്കുവാനായി മുഖ്യമന്ത്രിയും അതുപോലെ സർക്കാരിലെ പ്രമുഖരും പ്രത്യേകം തന്നെ ശ്രദ്ധിച്ചിരുന്നു. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ വിഷയം വീണ്ടും സംസാര വിഷയമായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ പലരും അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിരവധി പോസ്റ്റുകളും പങ്കുവയ്ക്കുകയുണ്ടായി. മുഖ്യമന്ത്രി KV തോമസിനോട് അതൃപ്തിയും അമർഷവും അറിയിച്ചതായിട്ടാണ് നിലനിൽക്കുന്ന സൂചനയും. ഉമ്മൻചാണ്ടി കല്ലിട്ടതല്ലാതെ ഒന്നും ചെയ്തില്ലെന്ന മുഖ്യമന്ത്രിയുടെ വാദം യഥാർത്ഥത്തിൽ മുഴുവനായി തകർക്കുന്ന തരത്തിലായിരുന്നു KV തോമസിന്റെ FBയിലെ കുറിപ്പെന്നത്. ഇത് വന്നയുടൻ തന്നെ പ്രസ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തുകയും ചെയ്തു. വലിയ തുക ഓണറേറിയവും 11.3 ലക്ഷം രൂപ യാത്രാപ്പടിയും private secretary, assistant office attender, വാഹനമെല്ലാം നൽകി നിയമിച്ചിട്ടുള്ള ഒരാൾ ഇങ്ങനെ ചെയ്തത് നന്ദികേടാണെന്ന് പ്രസ് സെക്രട്ടറി മുഖ്യമന്ത്രിയോട് പറഞ്ഞതായ തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി KV തോമസിനെ നേരിട്ട് അതൃപ്തി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വിഴിഞ്ഞം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക് അംഗീകരിക്കേണ്ടതില്ല എന്ന് CPM ഒരു രാഷ്ട്രീയ തീരുമാനം എടുത്തിരിക്കെ തനിക്കറിയാവുന്ന സത്യം ഇത്രയെങ്കിലും അനുസ്മരിച്ചില്ലെങ്കിൽ അത് തന്റെ മനസ്സാക്ഷിയോട് ചെയ്യുന്ന വഞ്ചനയായിരിക്കുമെന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. തന്റെ ഷേർലിയുടെ ആത്മാവും അതുപോലെ കണ്ണാമലി പള്ളിയിലെ യൗസേപ്പ് പിതാവും തന്നോട് ഒരിക്കലും പൊറുക്കില്ല എന്നും KV Thomas അടുപ്പക്കാരോട് പറഞ്ഞതായ തരത്തിലും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഡൽഹി പ്രതിനിധി എന്ന പദവിയിൽ നിന്ന് KV തോമസിനെ നീക്കുമെന്നും ഒരു വിലയിരുത്തലുണ്ട്. എന്നാൽ KV Thomas വ്യക്തിപരമായി അങ്ങനെ ഒന്നും തന്നെ വിചാരിച്ചിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. മുഖ്യമന്ത്രിയെയും അതുപോലെ കുടുംബത്തെയും നേരിട്ട് ബാധിക്കുന്ന ചില വിഷയങ്ങൾ ശക്തമായി നിലനിൽക്കുമ്പോൾ തോമസിനെ നീക്കുന്നത് ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലും ഇപ്പോൾ കാര്യമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, 2015 പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനായിരിക്കെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിക്ക് യാത്ര ചെയ്യുന്ന സാഹചര്യത്തിനിടെ വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് അദ്ദേഹം തന്നോട് തുറന്നു പറഞ്ഞിരുന്നു. പോർട്ടിന്റെ പണിയെടുക്കാൻ ആരും തന്നെ ഒരുക്കമായിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ടെൻഡർ സ്വീകരിക്കുന്ന അവസാന ദിവസം അദാനി ഗ്രൂപ്പിന്റെ പേര് മാത്രമായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. അദാനി ഗ്രൂപ്പ് ചെയർമാനായിട്ടുള്ള ഗൗതം അദാനിയെ തനിക്ക് നല്ല പരിചയമാണ് ഉള്ളത്, അദ്ദേഹത്തെ വിളിക്കാമെന്നും പറഞ്ഞു. എന്നാൽ സോണിയാഗാന്ധിക്കും അതുപോലെ രാഹുൽ ഗാന്ധിക്കും അദാനി ഗ്രൂപ്പിനോട് വലിയ രീതിയിൽ എതിർപ്പും നിലനിൽക്കുന്നുണ്ട്. ഇതിനുള്ള പരിഹാരം മുഖ്യമന്ത്രി തന്നെ കാണണമെന്നായിരുന്നു താൻ നൽകിയ മറുപടി. ഗൗതം അദാനിയെ വിളിച്ച് തുറമുഖത്തെക്കുറിച്ച് തങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ടെന്ന കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്നത്, പ്രൊഫസർക്ക് കേരളത്തെക്കുറിച്ച് അറിയുന്നത് പോലെ കേരളത്തിലെ ട്രേഡ് യൂണിയൻ സാഹചര്യങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായി തന്നെ അറിയാമെന്നായിരുന്നു. കൂടാതെ മാറി മാറി വരുന്ന സർക്കാരുകളും ഏതിനെയും വിമർശിക്കുന്ന മാധ്യമങ്ങളുമാണ് കേരളത്തിൽ കൂടുതലും നിലനിൽക്കുന്നത്. തമിഴ്നാട്ടിൽ 2000 ഏക്കർ സ്ഥലം സൗജന്യമായി തരാമെന്ന് അവർ ഇപ്പോൾ പറഞ്ഞിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് എന്താണ് കാര്യമെന്ന ചോദ്യവും അദ്ദേഹം ഉന്നയിച്ചു. ആദ്യം ഉമ്മൻചാണ്ടി ഒന്ന് കാണൂ, അതിനുശേഷം തീരുമാനമെടുക്കാമെന്നാണ് താനും അന്ന് പറഞ്ഞത്.